പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം പലപ്പോഴും രക്ഷിതാക്കൾക്കൊക്കെ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ കുട്ടികളെക്കുറിച്ച് നിരവധി തരത്തിലുള്ള ആശങ്കകളാണ് മാതാപിതാക്കൾ ഷെയർ ചെയ്യുക അതേപോലെ തന്നെ അധ്യാപകർക്ക് ട്രെയിനിങ്ങിനും ഇതേ ആശങ്കകൾ തന്നെ പലരും പലരും പ്രകടിപ്പിക്കാറുണ്ട് അപ്പോൾ അത്തരത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയുള്ള ഒരു കഥയാണ് ഇന്ന് ഞാൻ പറയുന്നത് ജിറാഫ് ജിറാഫിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ ഏറ്റവും കൂടുതൽ കഴുത്തിന് നീളമുള്ള ഒരു ജീവിയാണ് ജിറാഫ് അതേപോലെ തന്നെ ജിറാഫിൻ്റെ വാലിനും ഏറ്റവും കൂടുതൽ വാലിന് നീളമുള്ള ജീവിയും ജിറാഫാണ് അപ്പോൾ ഇത്തരത്തിലുള്ള ജിറാഫിൻ്റെ കുട്ടി ഉണ്ടാകുന്നത് ഏകദേശം ആറടി താഴ്ചയിൽ നിന്ന് താഴേക്കാണ് കുട്ടിയെ ഈ അമ്മ ജിറാഫ് പ്രസവിച്ചിരുന്നത് ഇത്തരത്തിൽ ഒരു ജിറാഫിനെ പ്രസവിച്ചു കഴിഞ്ഞാൽ കുട്ടി താഴേക്ക് വീഴും അത്തരത്തിൽ വീണ് കിടക്കുന്ന ജിറാഫിൻ്റെ കുട്ടിയെ ഈ അമ്മ ജിറാഫ് എന്ത് ചെയ്യും ചവിട്ടാൻ തുടങ്ങും ഇത്തരത്തിൽ അമ്മയുടെ ചവിട്ടേറ്റ ഈ വീണ് കിടക്കുന്ന പ്രസവിച്ച് വീണ് കിടക്കുന്ന കുഞ്ഞ് ജിറാഫ് എഴുന്നേൽക്കാനുള്ള ശ്രമം നടത്തും അത്തരത്തിൽ പാടുപെട്ട് എഴുന്നേൽക്കുന്ന ജിറാഫ് കുഞ്ഞിനെ വീണ്ടും ഇതേ അമ്മ തന്നെ ചവിട്ടാൻ തുടങ്ങും അതിശക്തമായി ചവിട്ടാൻ തുടങ്ങും ഇത്തരത്തിൽ അതിശക്തമായ ചവിട്ടേറ്റ് ആ കുഞ്ഞു ജിറാഫ് എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കും എഴുന്നേറ്റ് നിന്നതിന് ശേഷം നടക്കാൻ ശ്രമിക്കും നടക്കാൻ ശ്രമിക്കുമ്പോഴും ഇതേ അമ്മ ജിറാഫ് തന്നെ ഈ ജിറാഫ് കുട്ടിയെ ചവിട്ടാൻ തുടങ്ങും അത്തരത്തിൽ നടക്കാൻ തുടങ്ങുന്ന ജിറാഫ് കുട്ടിയെ ഈ അമ്മ വീണ്ടും ചവിട്ടാൻ തുടങ്ങും നടന്ന് അകന്നു പോകുന്ന ജിറാഫ് കുട്ടിയുടെ പുറകെ പോയി അമ്മ അതിശക്തമായി ചവിട്ടും ഈ ചവിട്ട് കുട്ടി പതുക്കെ ഓടാൻ ശ്രമിക്കും ആദ്യമൊന്നും കഴിയാതെ വരും പിന്നെ പതിയെ പതിയെ നടന്ന് അതിൻ്റെ വേഗത കൂട്ടി ഓടാനായിട്ട് ഈ ജിറാഫ് കുട്ടിക്ക് സാധിക്കും ഇത്തരത്തിൽ ഓടാൻ തുടങ്ങുന്ന ജിറാഫു കുട്ടിയുടെ പിറകെ പോയി ഈ അമ്മ ജിറാഫ് ഉപദ്രവിക്കുകയാണ് ചെയ്യാറുള്ളത് ഉപദ്രവം എന്നല്ല ചവിട്ടാൻ തുടങ്ങും അതിശക്തമായി ചവിട്ടാനായിട്ട് തുടങ്ങും പുറകെ ഓടിയെത്തി ചവിട്ടു അപ്പോൾ ഇത്തരത്തിൽ പതിയെ ഓടാൻ തുടങ്ങിയ കുട്ടി ജിറാഫിനെ അതിശക്തമായി അതിശക്തമായ ചവിട്ടേറ്റ് ഈ ജിറാഫ് കുട്ടി അതിവേഗത്തിൽ ഓടാനുള്ള ശ്രമം നടക്കും അത്തരത്തിൽ അതിവേഗം ഓടാൻ ശ്രമിക്കുന്ന ജിറാഫ് കുട്ടിയുടെ പുറകെ പോയി വീണ്ടും ഈ അമ്മ ജിറാഫ് ചവിട്ടുകയാണ് ചെയ്യാറ് ഇത്തരത്തിൽ കൃത്യമായി വളരെ വേഗതയിൽ ഓടി അകലാൻ ഈ കുട്ടി ജിറാഫിന് സാധിക്കുമെന്നും മനസ്സിലാകുന്നത് വരെ ഈ അമ്മ ജിറാഫ് പുറകെ പോയി ചവിട്ടുകയാണ് പതിവ് ഇത്തരത്തിൽ അതിശക്തമായി അല്ലെ അതിവേഗത്തിൽ ഓടുന്ന ജിറാഫ് കുട്ടിയുടെ പുറകെ ഓടിപ്പോയി ഈ അമ്മ തൻ്റെ കുട്ടിയെ മാറോട് ചേർത്ത് നിർത്തും അല്ലെങ്കിൽ അടുത്തേക്ക് ചേർത്ത് പിടിച്ച് നക്കി അതിൻ്റെ സ്നേഹം പ്രകടിപ്പിക്കും എന്നാണ് പറയുന്നത് എന്തുകൊണ്ടാണ് ഈ അമ്മ ജിറാഫ് ജനിച്ചു വീഴുന്ന കുട്ടി ജിറാഫിനോട് ഇത്തരത്തിൽ പെരുമാറുന്നതെന്ന് എല്ലാവർക്കും ഒരു പക്ഷേ ആശങ്കയുണ്ടാവാം അല്ലെങ്കിൽ ഒരു സംശയം തോന്നാം അതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല ഈ സിംഹങ്ങൾക്ക് ഈ സിംഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടഭക്ഷണമാണ് ഇളം ജിറാഫിൻ്റെ ഇറച്ചി ഒരു വയസ്സിൽ താഴെ പ്രായമുള്ള ജിറാഫ് കുട്ടികളെയാണ് പ്രധാനമായിട്ടും സിംഹങ്ങൾ വേട്ടയാടുക ഇത്തരത്തിൽ ജനിച്ചു വീഴുന്ന ജിറാഫ് കുട്ടിയെ അമ്മയ്ക്ക് എപ്പോഴും കൂടെ നടന്ന് സംരക്ഷിക്കാൻ കഴിയില്ല അപ്പോൾ ആ കുട്ടിയെ ജനിച്ചു വീണ ഉടനെ തന്നെ തൻ്റെ തന്നെ വേട്ടയാടാൻ വരുന്ന ആളുകളിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ രക്ഷ നേടാൻ വേണ്ടിയുള്ള പ്രാപ്തിയിലേക്ക് ആക്കി മാറ്റുകയാണ് ഈ അമ്മ ജിറാഫ് ചെയ്യുന്നത് അപ്പോൾ നമ്മുടെ പ്രപഞ്ചത്തിലുള്ള എല്ലാ മാതാപിതാക്കളും ഇതേ പ്രവൃത്തി തന്നെയാണ് ചെയ്യുന്നത് തൻ്റെ കുട്ടികൾക്ക് സമൂഹത്തിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും ഉപദ്രവം ഉണ്ടാകാത്ത രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളിൽ നിന്നുമുള്ള വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ ഉള്ള അറിവും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ് ഓരോ മാതാപിതാക്കളും ചെയ്യുന്നത് പക്ഷേ ഇന്നത്തെ തലമുറ അതൊന്നും മനസ്സിലാക്കുന്നില്ല രക്ഷകർത്താക്കൾ കഴിഞ്ഞാൽ അധ്യാപകരും അതേ കർത്തവ്യത്തിൽ തന്നെയാണ് നിലകൊള്ളുന്നത് എങ്ങനെ സുരക്ഷിതമായി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഉപദ്രവത്തിൽ നിന്നും അല്ലെങ്കിൽ സമൂഹ തിന്മകളിൽ നിന്നും അകന്ന് നല്ലവരായി നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ സാധിക്കും എന്ന രീതിയിലാണ് ഓരോ മാതാപിതാക്കളും ഓരോ അധ്യാപകരും കുട്ടികളെ വളർത്തിക്കൊണ്ടു പോരുന്നത് അതല്ലാതെ നിങ്ങളോടുള്ള ദേഷ്യമോ പകയോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള വികാരവോ അല്ല മറിച്ച് നിങ്ങളെ നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായി മറ്റുള്ളവരുടെ ശല്യത്തിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും സമൂഹ തിന്മകളിൽ നിന്നും അകന്ന് ജീവിക്കുവാൻ പ്രാപ്തരാക്കുകയാണ് ഓരോരുത്തരും ചെയ്യുന്നത് അപ്പോൾ ഇത്തരത്തിൽ മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും ശിക്ഷണത്തിൽ അല്ലെങ്കിൽ അവരുടെ ഉപദേശങ്ങൾ കേട്ട് ഉൾക്കൊണ്ട് നല്ല കുട്ടികളെ അല്ലെങ്കിൽ നല്ല ഭാവിയിലേക്കുള്ള വാഗ്ദാനങ്ങളായി വളരുവാൻ ഓരോ കുട്ടികൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു പുതിയൊരു വീഡിയോയിൽ കാണും വരെ താങ്ക് യു